ഞങ്ങൾ കുടുംബത്തിൽ പത്ത് മുപ്പത് പേരുണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത കുടുംബത്തിൻ്റെ പറഞ്ഞ ഏഴ് പതിനേഴ് ആൾ പേര് അല്ല പതിനാലാൾ പേര്. എളാപ്പാൻ്റെ മോന് മരിച്ച അവൻ്റെ ഏട്ടന് തൊട്ട വീട്ടിലാണ്, മുകളിലാണ്. അവൻ കൈ വലിച്ച് കയറ്റിയതാണ്. അവളുടെ മോള് കാല് പിടിച്ചിരുന്നു ഉമ്മാന്നും പറഞ്ഞിട്ട്. അന്നേരം അടുത്ത് വന്ന് വീണു. ഉമ്മ രക്ഷപ്പെട്ട്. മോനതിൽ പോയി. ചെറിയ മോനാ, ഒരു ഏഴ് എട്ട് വയസ്സുണ്ടാവും. എൻ്റെ ചേട്ടനും പിന്നെ ചേട്ടൻ്റെ ഭാര്യയും അവരെ ഇതുവരെ കണ്ടെത്തിയില്ല. അവർ ഇതുവരെ വന്നതിലൊന്നും വന്നിട്ടില്ല. അന്നത്തെ പഴയ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരു മരുഭൂമി പോലെയാണ്. അവരെ വീട് എവിടെ ഉണ്ടായിരുന്നെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയുണ്ട് വയനാട്ടിലെ ജനതയ്ക്കിപ്പോൾ. അത്തരത്തിൽ ഇപ്പോൾ പ്രാഥമികാരോഗ്യ കേന്ദ്രം അവിടെ അടക്കം ആളുകളെത്തി ഓരോ ശരീരങ്ങൾ തിരിച്ചറിയുകയാണ്, ഓരോ ശരീരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, തങ്ങളുടെ ബന്ധുക്കളെങ്ങാനും അക്കൂട്ടത്തിലുണ്ടോ എന്നറിയാൻ വേണ്ടി. അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം ആളുകളെത്തി അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ കുടുംബത്തിലെ പതിമൂന്ന് പേരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ചേട്ടാ, ഇപ്പോൾ തിരിച്ചറിഞ്ഞോ ആരെങ്കിലും? ചേട്ടൻ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നേരത്തെ മുതലുള്ള കാത്തു നിൽക്കുന്ന ഒരാളായിരുന്നല്ലോ.
അതുകൊണ്ട് ഇപ്പോൾ തിരിച്ചറിഞ്ഞത് എൻ്റെ ബാപ്പാൻ്റെ അനിയൻ്റെ ഭാര്യനെ, അവരുടെ മോളെ, പിന്നെ അവരെ മോനെ, മോൻ്റെ മോനെ, മോളെ, ഇത്രയും ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ ഞങ്ങൾ എൻ്റെ ഫാമിലിയിൽ. പിന്നെ എൻ്റെ ബാപ്പാൻ്റെ പെങ്ങളെ മോനുണ്ട്. അവരെ തിരിച്ചറിഞ്ഞിക്ക്, പക്ഷെ വ്യക്തമായിട്ടില്ല. അവിടെ ഉണ്ട്, മോർച്ചറിയിലുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഏഴാളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി വന്നിട്ട് വേണം. ബാക്കി ബോഡികൾ ഇതുവരെ കിട്ടിയില്ല. ഇപ്പോൾ അവിടെ തെരച്ചിൽ നിർത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി നാളെ തുടങ്ങുള്ളൂ തന്നെ. മഴ കാരണം അവിടെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കുടുംബത്തിൽ പത്ത് മുപ്പത് പേരുണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത കുടുംബത്തിൻ്റെ പറഞ്ഞ ഏഴ് പതിനേഴ് ആൾ പേര് അല്ല പതിനാലാൾ പേര്. എൻ്റെ അളിയൻ്റെ കുടുംബത്തിലും എൻ്റെ പെങ്ങന്മാരെ കുടുംബ പെങ്ങന്മാരെ കെട്ടിച്ച അവരെ കുടുംബത്തിലൊക്കെ ഉള്ള ആളുകളുണ്ട്. കുറേ ആളുകളുണ്ട്. പത്ത് മുപ്പത്തഞ്ചോളം ആളുകളുണ്ട് കുടുംബത്തിൽ. മൊത്തം മൊത്തം കുടുംബം കുടുംബം പറയുകയാണെങ്കിൽ എൻ്റെ വാപ്പാൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ് പതിനാല് ആൾ പേര് പറഞ്ഞത്.
ഇവർ അടുത്തടുത്ത വീടുകളിലായിരുന്നോ താമസം?
അല്ലല്ല അല്ലല്ല ഒരു വീട്ടിലല്ല, മൂന്നാല് വീട്ടിലുകളിലായിട്ട് വീടുകളിലായിട്ട്.
ഒരു കുടുംബ ഒരു വീട്ടിൽ തന്നെയായിരുന്നോ? ഉം. ഉം. അപ്പൊ ആ സമയത്ത് ഈ ഇവരെ മാറ്റി താമസിപ്പിക്കാനോ അല്ലെങ്കിൽ മാറാനോ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നോ ആ ഈ ദുരന്തം നടക്കുന്നതിന് മുന്നേ?
ഈ എളാപ്പാൻ്റെ മോ പിന്നെ എളാപ്പാൻ എൻ്റെ എൻ്റെ വീട്ടിലുള്ള എൻ്റെ വാപ്പാനും ഉമ്മാനൊക്കെ അതിന് പകലെ ഞങ്ങൾ വീട്ടിൽ താഴെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മേപ്പാടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, പെങ്ങളെ വീട്ടിലേക്ക്. എൻ്റെ പെങ്ങൾ, അളിയന്, ഉമ്മ, വാപ്പ, പിന്നെ എൻ്റെ ജ്യേഷ്ഠന്, വേറെ ജ്യേഷ്ഠനും ഭാര്യ, അവരൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ചേട്ടനും ഭാര്യയൊക്കെ പകലിങ്ങോട്ട് വന്നതായിരുന്നു. വൈകുന്നേരത്തെ എന്തോ എടുക്കാൻ വേണ്ടി പോയതാണ്. മഴയില്ലാന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ നിന്ന് രാവിലെ പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ സംഭവിച്ചാണ്.
പിന്നെ പിന്നെ എളാപ്പാൻ്റെ മോന് പിന്നെ ഭാര്യ രക്ഷപ്പെട്ടിരിക്കണ്, മോൻ്റെ ഭാര്യ, എളാപ്പാൻ്റെ മോൻ്റെ ഭാര്യ. അതെന്ന് പറഞ്ഞാൽ പൊട്ടിയുന്ന ടൈമിൽ അവൻ്റെ ഏട്ടനുണ്ട്, മൂത്ത ഏട്ടന്, എളാപ്പാൻ്റെ മോന് മരിച്ച അവൻ്റെ ഏട്ടന് തൊട്ട വീട്ടിലാണ്, മുകളിലാണ്. അവൻ കൈ വലിച്ച് കയറ്റിയതാണ്. അവളുടെ മോള് കാല് പിടിച്ചിരുന്നു ഉമ്മാന്നും പറഞ്ഞിട്ട്. അന്നേരം അടുത്ത് വന്ന് വീണു. ഉമ്മ രക്ഷപ്പെട്ടു. മോനതിൽ പെട്ടുപോയി. ചെറിയ മോനാ, ഒരു ഏഴ് എട്ട് വയസ്സുണ്ടാവും.
കൈവിട്ട് പോകുന്നത് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ.
ഞാൻ നോക്കി നിന്ന് നിൽക്കാൻ പറ്റും.
അപ്പൊ ഈ സമയത്ത് നിങ്ങൾ എത്ര ദിവസമായി കാണും ഇപ്പോൾ അന്വേഷിച്ച് ഈ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ അടുത്ത് വരാൻ തുടങ്ങിയിട്ട്?
ആ ഇന്ന് അന്ന് മുതലുണ്ട് ഞങ്ങളിവിടെ.
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ അന്വേഷണം സമയത്ത് നേരത്തെ നടത്തിയിരുന്നോ?
ആ നടത്തിയിട്ടുണ്ട്, എല്ലാവരും നടത്തിയിട്ടുണ്ട്, എല്ലാ ക്യാമ്പിലും നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതൊന്നും ആരും കണ്ടെത്തിയില്ല. എൻ്റെ ചേട്ടനും പിന്നെ ചേട്ടൻ്റെ ഭാര്യയും അവരെ ഇതുവരെ കണ്ടെത്തിയില്ല. അവർ ഇതുവരെ വന്നതിലൊന്നും വന്നിട്ടില്ല.
അവര് വീടിരിക്കുന്ന സ്ഥലമൊക്കെ നിങ്ങൾ ആ സമയത്തൊക്കെ പോയി നോക്കി, രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്തൊക്കെ പോയി നോക്കി അവിടെ അങ്ങനെ കുടുങ്ങിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ?
ആ ഇന്ന് അവരെ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അന്നത്തെ പഴയ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരു മരുഭൂമി പോലെയാണ്. അവരെ വീട് എവിടെ ഉണ്ടായിരുന്നത് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. ഇവരൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആൾക്കാരാണ്. അന്ന് ആ ടൈമിൽ അവിടെ ഉള്ള ആളാണ്. ഇവനൊക്കെ ഓടി രക്ഷപ്പെട്ട ആൾക്കാരാണ്. ഇതെൻ്റെ വാപ്പാൻ്റെ പെങ്ങളെ മോനാണ്.
അപ്പൊ ഈ ആ- ആ സമയത്ത് അ- അവിടെ ഉണ്ടായിരുന്ന ആളുകളുണ്ടാവും, അയൽവാസികളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോടൊക്കെ ചോദിച്ചിരുന്നോ എവിടെയെങ്കിലും കണ്ടിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നോ ആ സമയത്ത്?
അവിടെ അയൽവാസികളൊക്കെ പകൽ പോയ ആൾക്കാരുണ്ട്. ഇപ്പം ജീവിച്ചിരിക്കുന്ന ഉള്ള അയൽവാസികളുണ്ടല്ലോ, അവരൊക്കെ പകൽ പോയ ആൾക്കാരാണ്. രാത്രി അവിടെ ആരും ഉണ്ടായിട്ടില്ല.
ഉം.
അത്രയുള്ളവരൊക്കെ അവിടെ അതിൽ പെട്ടുപോയി, മരിച്ചുപോയി.
ഉം. അവസാന സമയം വരെ നിങ്ങൾ സംസാരിച്ചിരുന്നു, ആ, രാത്രിയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നോ? നല്ല മഴയൊക്കെ ഉണ്ടാകുന്ന സമയങ്ങൾ.
ഓ എട്ട് മണി വരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
എട്ട് എട്ടര വരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഏട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം പോവും ഇപ്പം പോവും എന്ന് പറഞ്ഞ്. പിന്നെ പറഞ്ഞു മഴ കുറവാണ്, ഞാൻ രാവിലെ പോവാം. മോളം അവൻ്റെ മോളെ ചേരമ്പാടിയിട്ടാണ് കെട്ടി കെട്ടിച്ചിട്ടുള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാണ്. പിന്നെ അവന് പിന്നെ ഒരു ബന്ധമില്ല.
ഉം. ഈ നിലമ്പൂര് ആ ഭാഗത്തൊക്കെ അന്വേഷണം നടത്തിയതായി എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ നിലമ്പൂർ അന്വേഷിക്കുന്നുണ്ട്. ബാക്കി ഇവൻ പറഞ്ഞു തരും. പിന്നെ എൻ്റെ അനിയൻ സൗണ്ടില്ല.
അതെ. ഓക്കെ.
നിലമ്പൂർ ബോഡി ഇവിടെ വന്നിട്ടുള്ളതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റ് വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. കുറേ ഒന്നും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് വെരിഫിക്കേഷൻ ചെയ്ത് രണ്ടെണ്ണം മൂന്നെണ്ണം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അയൽവാസികളായിട്ടുള്ള നാട്ടിലുള്ള ആൾക്കാരെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങളെ ബന്ധുക്കളാരും കണ്ടിട്ടില്ല ഇതുവരെ. പിന്നെ എൻ്റെ
ഇവര് ആ പുഴയുടെ തീരത്ത് തന്നെയായിരുന്നോ വീട്?
ആ പുഴേൻ്റെ തീരത്ത് തന്നെ അപ്പുറം ഇപ്പുറമുള്ള പുഴേൻ്റെ തീരത്തുള്ള ആൾക്കാർ തന്നെ മരിച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ.